13 വർഷം നീണ്ട നിയമ പോരാട്ടങ്ങൾക്ക് ഒടുവിൽ വിധി വന്നിരിക്കുകയാണ്. mohanlal നായകനായ karmayodha എന്ന ചിത്രത്തിന്റെ തിരക്കഥയുടെ പേരിലുള്ള നിയമതർക്കത്തിൽ സംവിധായകൻ മേജർ രവിക്ക് തിരിച്ചടി. ചിത്രത്തിന്റെ തിരക്കഥ പുതുപ്പള്ളി സ്വദേശിയും തിരക്കഥാകൃത്തുമായ റെജി മാത്യുവിന്റേതാണെന്ന് കോട്ടയം കൊമേഴ്ഷ്യൽ കോടതി വിധിച്ചിരിക്കുന്നു. പരാതിക്കാരന് 30 ലക്ഷം രൂപയും സിനിമയുടെ പകർപ്പവകാശവും നൽകണമെന്നും കോടതി ഉത്തരവിട്ടു. കുറെ വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടങ്ങൾക്കാണ് ഇപ്പോൾ വിധി വന്നിരിക്കുന്നത്. 2012 ഡിസംബർ 21-ന് തിയേറ്ററുകളിലെത്തിയ ചിത്രം റിലീസിന് തൊട്ടു മുമ്പാണ് നിയമക്കുരുക്കിൽ അകപ്പെടുന്നത്. തന്റെ കഥയും തിരക്കഥയും സംഭാഷണവും അനുമതിയില്ലാതെ ഉപയോഗിച്ച് സിനിമ നിർമ്മിച്ചതാണെന്ന റെജി മാത്യുവിന്റെ പരാതിയെ തുടർന്നാണ് major ravi കുരുക്കിലാവുന്നത്. കോട്ടയം കൊമേഴ്ഷ്യൽ കോടതി ജഡ്ജി മനീഷ് ഡിയാണ് വിധി പറഞ്ഞിരിക്കുന്നത്. സിനിമയുടെ റിലീസിന് ഒരു മാസം മുമ്പാണ് റിലീസ് തടയണമെന്നാവശ്യപ്പെട്ട് റെജി മാത്യു കോടതിയെ സമീപിച്ചത്. എന്നാൽ 5 ലക്ഷം രൂപ കെട്ടിവെച്ച ശേഷം സിനിമ റിലീസ് ചെയ്യാൻ കോടതി അനുവദിക്കുകയായിരുന്നു. കഥ, തിരക്കഥ, സംഭാഷണം എന്നിവ സംബന്ധിച്ച് തർക്കമുണ്ട് എന്ന് രേഖപ്പെടുത്തി സിനിമ റിലീസ് ചെയ്യാനായിരുന്നു കോടതി അനുവദിച്ചത്. എന്നാൽ തിരക്കഥാകൃത്തുക്കളുടെ സ്ഥാനത്ത് ഷാജി, സുമേഷ് എന്നിവരുടെ പേര് ചേർത്തായിരുന്നു സിനിമ റിലീസ് ചെയ്തത്. ഇത് ചൂണ്ടിക്കാട്ടി കോടതി ഉത്തരവ് ലംഘിച്ചുവെന്ന് കാണിച്ച് 40 ലക്ഷം രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടാണ് റെജി മാത്യു കോടതിയെ സമീപിച്ചത്. തിരക്കഥയും സംഭാഷണവും തന്റേതാണെന്ന് പ്രഖ്യാപിക്കണമെന്നും ഹർജിക്കാരൻ ആവശ്യപ്പെട്ടിരുന്നു. കേസിൽ major ravi ഒന്നാം പ്രതിയായിരുന്നു. നിർമ്മാതാവ് ഹനീഫ് മുഹമ്മദ്, ഷാജി SV, Sumesh, Robin എന്നിവരും കേസിൽ പ്രതികളായിരുന്നു. കഥ തന്റേതാണെന്നും സിനിമ രചയിതാക്കളായ മറ്റു പലരോടും ചർച്ച ചെയ്ത കൂട്ടത്തിൽ റെജി മാത്യുവിനോടും കഥ പറഞ്ഞുവെന്നായിരുന്നു മേജർ രവിയുടെ വാദം. എന്നാൽ ഈ വാദങ്ങളെല്ലാം പൊളിയുന്ന തരത്തിലാണ് ഇപ്പോൾ കോടതി വിധി വന്നിരിക്കുന്നത്. mohanlal മാധവ മേനോൻ എന്ന കരുത്തുറ്റ കഥാപാത്രത്തെ അവതരിപ്പിച്ച ചിത്രത്തിൽ ആശാ ശരത്, ഐശ്വര്യ ദേവൻ, ബിനീഷ് കോടിയേരി തുടങ്ങിയവരായിരുന്നു മറ്റു പ്രധാന വേഷങ്ങളിലെത്തിയത്. ഏറെ പ്രതീക്ഷകളോടെ എത്തിയെങ്കിലും ചിത്രം ബോക്സ് ഓഫീസിൽ പരാജയപ്പെടുകയായിരുന്നു. തനിക്ക് അനുകൂലമായി വിധി വന്ന ശേഷം പ്രതികരണവുമായി റെജി മാത്യു രംഗത്ത് വന്നിരുന്നു. 2010-ലാണ് ഒരു പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് മുഖേന ഒരു സിനിമയ്ക്ക് കഥ എഴുതാൻ major ravi തന്നെ ക്ഷണിച്ചെന്നും അദ്ദേഹത്തിന്റെ ടേസ്റ്റിനനുസരിച്ചുള്ള ഒരു പട്ടാള കഥ എഴുതാനാണ് പറഞ്ഞതെന്നും റെജി പറയുന്നുണ്ട്. ആ സമയത്താണ് ഇന്ത്യയിൽ നിന്ന് പ്രതിവർഷം 80,000 പെൺകുട്ടികളെ കാണാതാവുന്നത് സംബന്ധിച്ച വാർത്ത കാണുന്നത്. അതുമായി ബന്ധപ്പെട്ട ഒരു കഥ അദ്ദേഹത്തോട് പറഞ്ഞു. അതാണ് കർമ്മയോദ്ധയായി രൂപാന്തരപ്പെടുന്നത് എന്നും പറഞ്ഞു. ഏതായാലും നീതി ലഭിച്ച സാഹചര്യത്തിൽ സിനിമയിൽ വീണ്ടും സജീവമാകാനാണ് റെജി മാത്യുവിന്റെ തീരുമാനം. സിനിമക്കാർ തന്നെ സിനിമക്കാർക്കെതിരെ തിരിയുന്ന അവസ്ഥയാണ് ഇപ്പോൾ കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വശത്ത് ദിലീപ് വിഷയം കത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് മലയാള സിനിമയിൽ നടക്കുന്നത്? നമുക്കറിയാം, ഇന്ന് മലയാള സിനിമയ്ക്ക് ആഗോളതലത്തിൽ വരെ അംഗീകാരം കിട്ടുന്നുണ്ട്. പക്ഷെ സിനിമയിൽ പ്രവർത്തിക്കുന്നവർ കാട്ടിക്കൂട്ടുന്ന പ്രവർത്തികൾ കേരളത്തിലെ ജനങ്ങൾക്ക് മടുപ്പുണ്ടാക്കുന്നു എന്നുള്ളതാണ് സത്യം.